നമസ്തേ, എൻ്റെ പേര് മഹേഷാണ്. ഞാൻ ട്രിവാൻഡ്രത്തിൽ നിന്നാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയാണ് സ്വന്തം സ്വദേശം. ഞാൻ ശിവകുണ്ഡലിനിയിലോട്ട് വന്നിട്ട് ഏകദേശം നാല് വർഷത്തിൽ മേലെയായി. കൊറോണ സമയത്താണിത് സ്റ്റാർട്ട് ചെയ്തത്. കുറേയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആ സമയത്താണ് ഞാൻ ഇതിലേക്ക് വന്നത്. ശിവകുണ്ഡലിനി ചെയ്തതോടുകൂടി എൻ്റെ ജീവിതത്തിൽ കൃത്യമായ വ്യക്തമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പല മേഖലകളിലായാലും അത് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ശിവകുണ്ഡലിനി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് ഞാൻ തുടർന്നു തുടരുന്നുണ്ട്, മുടക്കാറില്ല. ഇപ്പോൾ ഇത് ഒന്നാം പാദത്തിൽ തുടങ്ങി ഇത് എട്ടാം പാദത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇനിയും കൂടുതൽ പാദങ്ങളിലേക്ക്, പുതിയ ലെവലുകളിലേക്ക് കുണ്ഡലിനിയെ ഉയർത്തി അതിലൂടെ സാക്ഷാത്കാരം നേടുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. കൂടാതെ ലൗകിക ജീവിതവും ആത്മീയ ജീവിതവും സമന്വയിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. നമസ്തേ.
നമസ്തേ, എൻ്റെ പേര് ആശ സുനിൽചന്ദ്രൻ. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്നാണ് വരുന്നത്. താമസിക്കുന്നത് ഭോപ്പാലിൽ. ഈ രണ്ട് വർഷമായിട്ട് ശിവകുണ്ഡലിനി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ശിവകുണ്ഡലിനി പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്കുണ്ടായ ശാരീരിക മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ സിട്രസൻ ടാബ്ലറ്റിൽ നിന്ന് ഒഴിവായിട്ടെന്നുള്ളതാണ്. അസ്തമയായിരുന്നു, പിന്നെ അലർജി ഉണ്ടായിരുന്നു, ഡസ്റ്റ് അലർജി. ഞാൻ ഹോമിയോപ്പതി ചെയ്തു, ആയുർവേദം ചെയ്തു, അലോപ്പതി ചെയ്തു. താൽക്കാലിക മാറ്റം ഉണ്ടാവുന്നുള്ളതല്ലാതെ എനിക്ക് യാതൊരു ബെനിഫിറ്റും ആ മരുന്നുകളിൽ നിന്ന് കിട്ടിയില്ല. ശിവകുണ്ഡലിനി പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഇതിൽ നിന്നെല്ലാം മോചനമായി ഈ സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.
പേര് വേണുഗോപാൽ. ഞാൻ തിരൂരാണ്, വക്കീലാണ് തിരൂര്. ആക്ച്വലി ഞാനിതിലേക്ക് വരാനുണ്ടായ കാരണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ടായിരത്തി ഇരുപതിലെ കൊറോണ വൈറസ് വന്ന കാലത്ത് ലങ്സ് നമുക്ക് കുറച്ച് ഇതൊക്കെ ഒന്ന് ശക്തിപ്പെടുത്താലോ, പ്രാണായാമം വല്ലതും ചെയ്യുകയാണെന്ന് മനസ്സിലിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് മുതൽക്കിപ്പോൾ നാല് കൊല്ലമായി കൃത്യമായിട്ട് അതിൻ്റെ ഓരോ സ്റ്റേജ് സ്റ്റേജ് കഴിഞ്ഞിട്ട് ചെയ്തു വരുന്നുണ്ട് കൃത്യമായിട്ട്. ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ഉണ്ടായ നല്ല അനുഭവങ്ങൾ പറയാൻ പാടില്ല എന്നാണ് പറയുക, എക്സെപ്റ്റ് ഗുരുവിൻ്റെ അടുത്തല്ലാണ്ട് പുറത്ത് പറയരുതെന്ന് പറയും. എന്നാലും ഞാൻ ചെറിയൊരു കാര്യം പറയുകയാണ്, എനിക്ക് കാലിൻ്റെ നീ ഭയങ്കര പെയിനാണ് പാദത്തിൻ്റെ. അപ്പോൾ ഇപ്പോൾ പ്രാണായാമം മാത്രമേ ചെയ്യുള്ളൂ, വേറെ യാതൊരു ട്രീറ്റ്മെൻറ്റും ഇല്ല. പക്ഷേ ഒരുപാട് വ്യത്യാസം വന്നു, ആ പെയിൻ ഒരുപാട് കുറഞ്ഞു. അതൊരു വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് ഞാൻ കാണുന്നു. പിന്നെ വേറൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ജീവിതത്തിൽ ശരിക്കും അടുക്കും ചിട്ടയും, രാവിലെ മൂന്ന് മണിക്ക് എണീക്കുക, ഒരു മൂന്ന് മണിക്കൂർ, രണ്ടര മണിക്കൂർ, മൂന്ന് മണിക്കൂർ സാധനം ഡെയിലി ചെയ്യുക, അത് നമ്മളൊരു മടുപ്പില്ലാണ്ട് ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ഓരോ തലങ്ങളെ പറ്റിയിട്ട് കുറേ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്നാലും നമുക്ക് കാര്യങ്ങൾ ഒരു എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വന്നു ആക്ച്വലി. അപ്പോൾ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം.
നമസ്തേ, എൻ്റെ പേര് ദിലീപ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ്. ഞാൻ ശിവകുണ്ഡലിനി ആയുഷ്കല പ്രോഗ്രാം കോവിഡിൻ്റെ സമയം മുതൽ പ്രാക്ടീസ് ചെയ്യുന്നു. ഇപ്പോൾ എട്ടാം പാദമായി. കോവിഡിൻ്റെ സമയത്ത് എല്ലാവർക്കും എല്ലാവരും ഒരു ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്ന സമയത്താണ് അത് ചെയ്ത് തുടങ്ങിയത്. അന്നത് വളരെയധികം മനസ്സിനും ശരീരത്തിനും ശക്തി നൽകിയ ഒരു സാധനമാണ്. അതിനുശേഷം പടിപടിയായിട്ട് സ്റ്റെപ്പുകൾ മാറി മാറി ഇപ്പോൾ എട്ടാം പാദം വരെ എത്തി. വളരെയധികം ആത്മീയമായും ശാരീരികമായിട്ടും വളരെ നല്ല ഗുണങ്ങൾ ഫലം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം ഈ ഒരു കോഴ്സ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ അതിൽ നിന്ന് എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ. എന്തായാലും വളരെ സൗജന്യമായിട്ട് ചെയ്യുന്ന Himalayan Sidhasram ചെയ്യുന്ന ഒരു വളരെ നല്ല കാര്യമാണ്. വളരെയധികം ആൾക്കാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇപ്പോൾ ഇതിൽ കോഴ്സിനെ പഠിപ്പിക്കുന്നുമുണ്ട്. പഠിച്ചു കഴിഞ്ഞിട്ട് പുതിയ ആൾക്കാരെ പഠിപ്പിക്കുന്നുമുണ്ട്. തികച്ചും സൗജന്യമായിട്ട് എല്ലാവർക്കും ഈ സേവനം എത്തണം എന്നുള്ള ഒരു നല്ല സദുദ്ദേശത്തോടു കൂടി ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇതിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.
പേര് ഗിരീഷ്. കുണ്ഡലിനി ക്രിയ രണ്ട് വർഷമായിട്ട് ചെയ്യുന്നു. കുണ്ഡലിനി ക്രിയ എൻ്റെ വികാരത്തെ വിചാരത്തെ ഉൾപ്പെടെ മാറ്റിമറിച്ച് എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചു. മനുഷ്യ ജീവിതത്തിൻ്റെ പൂർണ്ണമായ ലക്ഷ്യം എന്തെന്ന് എന്നെ പഠിപ്പിച്ചു. ഇതാണ് എനിക്ക് കുണ്ഡലിനി ക്രിയയെ പറ്റി പറയാനുള്ളത്.
പേര് രേവതി. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നതാണ്. ഞാൻ നാല് വർഷത്തിലേറെയായി സാധന ചെയ്യാൻ തുടങ്ങിയിട്ട്. നമുക്ക് നല്ലൊരു ഗുരുജീനെ കിട്ടിയത് കാരണം ഇന്ന് നല്ല ജീവിതത്തിലേക്ക് നയിക്കാൻ കഴിഞ്ഞ്. എന്നും ഉറക്കില്ലായ്മയോടുകൂടെ ജീവിച്ച ഞാനായിരുന്നു കുറേ കാലം. രാത്രി പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണിയായാലും ഉറക്ക് കിട്ടാതെ കിടന്ന് ഞാൻ ഇന്ന് സുഖമായി കിടന്നുറങ്ങുന്നത് നല്ലൊരു ഗുരുജീനെ കിട്ടിയത് കൊണ്ടാണ്. പിന്നെ ഈ പരമ്പരയിൽ ചേർന്ന് പഠിക്കാനുള്ള ഭാഗ്യം ഏതോ ജന്മത്തിലെ സുകൃതം കൊണ്ട് കിട്ടിയതാണ്.
പേര് ദിനിൽ കുമാർ, തൃശ്ശൂർ പെരിങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത്. ഏകദേശം നാല് വർഷത്തോളമായി കുണ്ഡലിനി യോഗ തുടങ്ങിയിട്ട് പലവിധ അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. ഒന്നാമത് എടുത്തു പറയാൻ പറ്റുന്നൊരു കാര്യം, എനിക്ക് ഉള്ള ദേഷ്യം ആകെ പാടെ മാറി, ജീവിതത്തിനൊരു താളം വന്നു. പിന്നെ പല വിധത്തിലുള്ള വിഘ്നങ്ങളും എനിക്ക് ഒഴിവാവുന്നത് ഇത് മൂലമാണെന്ന് എനിക്ക് തോന്നി തുടങ്ങി.
ഞാൻ ശോഭ, വൈക്കത്താണ് എൻ്റെ വീട്. കുറേ വർഷമായിട്ട് ഈ ഗുരുവിൻ്റെ കീഴിൽ അഭ്യസിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേപ്പറിൻ്റെ പൊടിയൊക്കെ അലർജി ആയിരുന്നു, ശ്വാസം മുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പ്രാണായാമമൊക്കെ ചെയ്തതോടുകൂടി ശ്വാസം മുട്ടിൻ്റെ അസുഖമൊക്കെ മാറി. ഇപ്പോൾ ഈ ഇത് ചെയ്തതോടുകൂടി സുഖം, സന്തോഷം, സമാധാനം മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ. അപ്പോൾ.
ആചാര്യ രമേശ് ബാബു. ഞാൻ യോഗയിൽ ഫീൽഡിൽ എൻ്റെ പാരമ്പര്യമായിട്ട് കിട്ടിയ പല പാരമ്പര്യമായിട്ടുള്ള ചികിത്സാ സമ്പ്രദായവും അതോടനുബന്ധിച്ചുള്ള അഡ്വാൻസ് യോഗേൻ്റെ സ്പിരിച്വൽ ആയിട്ടുള്ള മെഡിറ്റേഷൻ, ധ്യാനം, അതെല്ലാം ഞാൻ അഭ്യസിക്കുന്ന ആളായിരുന്നു. ഞാൻ പല പല ഓർഗനൈസേഷനിൽ പോയിട്ട് യോഗ അഭ്യസിച്ചിരുന്നു. എന്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞാൽ, ഈ ശിവകുണ്ഡലിനി യോഗം ഇതേ രീതിയിൽ അഭ്യസിക്കാൻ വേറെ ഒരു ഓർഗനൈസേഷൻ ഇതേമാതിരി ചെയ്യുന്നില്ല. പരമ്പരമായിട്ടുള്ള യോഗ സാധനകളുടെ ഒരു സംഹാരം തന്നെയാണ്. എന്താന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും ജനങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള ശരിയായ രീതിയിലുള്ള പരമ്പരാ യോഗ അഭ്യസിക്കാൻ സിദ്ധാശ്രമത്തിലെ സ്വാമി നിഖിലേശ്വരാനന്ദ സ്വാമിജിയുടെ അനുഗ്രഹത്താൽ അത് എനിക്കും പഠിക്കാനുള്ള അനുഭവം വന്ന് കിട്ടിയിട്ടുണ്ട്. അത് പ്രകാരം ഞാൻ ഈ ശാസ്ത്രത്തെ, ഈ ശിവകുണ്ഡലിനി യോഗ സപ്ത സാധന സമ്പ്രദായത്തെ വളരെ മഹത്തായിട്ടുള്ളൊരു സാധന സിസ്റ്റമായി ഈ കണ്ടു. അതേമാതിരി പഠിപ്പിക്കുന്ന ഗുരുജി കൃഷ്ണകുമാർജി വളരെ ആത്മാർത്ഥതയോടും സിൻസിയറോട് വിദ്യ ഇത് ചെയ്ത് പഠിപ്പിക്കുന്നുണ്ട്. ഇതേമാതിരി പഠിക്കാനുള്ള ഒരു അവസരം വേറൊരു ഓർഗനൈസേഷനും കിട്ടുകയില്ല എന്ന് ഞാൻ പറയുന്നു. എല്ലാവരും ഈ ശിവകുണ്ഡലിനി യോഗം വളരെ ശ്രദ്ധയോടും ഭക്തിയോടും ആവേശത്തോടും കൂടി അത് പഠിച്ചാൽ ജീവിതം വിജയകരമായി സംഭവിക്കും.
ഒമ്പത് ഒമ്പതരക്കൊക്കെ കിടന്ന് ചിലര് പറയും എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാൻ ശീലിച്ചത് പന്ത്രണ്ട് മണിക്ക് ഉറങ്ങാനാണ് എന്ന്. ഒരാഴ്ച ഒരു ഒരു ഒമ്പതരക്ക് കിടത്തി തോന്നു കിടക്കൂ അല്ലേ? രണ്ട് ഹോർമോണുകൾ നമ്മുടെ ബ്രെയിനിലുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അതിനെപ്പറ്റി ഒരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. ഒന്ന് മെലാട്ടോൺ, രണ്ട് സെറാട്ടോൺ. എന്താണ് ഈ രണ്ട് ഹോർമോണുകളുടെ പ്രത്യേകത? നിങ്ങൾക്ക് ഉറക്കം വരുന്നത് മെലാട്ടോൺ ഹോർമോൺ വരുമ്പോഴാണ് അല്ലേ? എങ്ങനെ വരും? നിങ്ങൾ ഒരു നമ്മള് നമ്മൾ സൗരജീവികളാണെന്ന് പറയും. എന്താ സൗരജീവി എന്ന് പറഞ്ഞാൽ? ചിലര് സൗരജീവിയിൽ ഉറങ്ങും. ഇനിയിപ്പോ ഉച്ചക്കൊക്കെ ന്യാസധ്യാന വിദ്യ പഠിപ്പിക്കുമ്പോൾ കൂർക്കം വലിയായിരിക്കും, ചാന്ദ്രജീവികളായിട്ട് മാറുന്നത് അല്ലേ? അപ്പൊ സൗരജീവി എന്ന് വെച്ചാൽ സൂര്യന്റെ സാന്നിധ്യത്തിൽ നമ്മള് വളരെ ആക്റ്റീവായിരിക്കും. സൂര്യൻ അസ്തമിച്ച് ഇത്ര നാഴിക കഴിഞ്ഞാൽ നമ്മളുടെ ബോധ മനസ്സ്, അതായത് ഇന്ദ്രിയജന്യമാണ് ബോധ മനസ്സ്. എന്താണ് ഇന്ദ്രിയജന്യം എന്ന് പറഞ്ഞാൽ? ഇപ്പൊ നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുന്നു, കണ്ണുകൊണ്ട് കാണുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു, നിങ്ങളിൽ ചിലർ എഴുതുന്നു, സ്പർശനമുണ്ട് അല്ലെ, എഴുതുന്നു. അങ്ങനെയൊക്കെയുള്ള ഇന്ദ്രിയങ്ങളിൽ രണ്ട് ഇന്ദ്രിയങ്ങൾ വളരെ ആക്റ്റീവായിട്ട് ഇപ്പൊ പ്രവർത്തിക്കുന്നുണ്ട്, കണ്ണ്, ചെവി. ഇന്ദ്രിയജന്യമായ മനസ്സാണ് ബോധമനസ്സ്. ഇന്ദ്രിയങ്ങൾ ഓണാകാൻ തുടങ്ങുമ്പോൾ ബോധമനസ്സ് ഓണാകും. അതായത് കണ്ണ് കാഴ്ചയെ കാണുമ്പോൾ, ചെവി കേൾവിയെ കേൾക്കുമ്പോൾ, നാവ് രുചി രുചി രുചിക്കുമ്പോൾ, ഗന്ധം മൂക്കിലൂടെ വരുന്ന സമയത്ത്, അതേപോലെ സ്പർശനം ഉണ്ടാകുമ്പോൾ ഈ കോൺഷ്യസ് മൈൻഡ് ഓപ്പൺ ആയി ഓണാകും. ചില വിഴുതന്മാരുണ്ട് കണ്ണു തുറന്നിരുന്ന് ഉറങ്ങും, നമ്മളറിയൂല. അങ്ങനെയൊക്കെയുള്ള സിദ്ധികളുള്ളവരൊക്കെ ഉണ്ട്. കണ്ണുകൾ തുറന്നിട്ട് സമാധിയിൽ പോകുന്നവരുണ്ട്. ചിലർ കണ്ണു തുറന്നിരുന്ന് ഉറങ്ങാൻ കഴിവുള്ളവരൊക്കെ ഉണ്ട്. അപ്പോ അപ്പോ ഇന്ദ്രിയജന്യമായ മനസ്സാണ് ബോധമനസ്സ് എന്ന് പറയുന്നത്. ബോധമനസ്സിലൂടെ, അതായത് ബോധമനസ്സ് രൂപപ്പെടുത്തുന്നത് അഞ്ചിന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന ഇൻഫോർമേഷൻ അനുസരിച്ചിട്ടാണ്. ഇപ്പൊ നിങ്ങൾ പ്രസന്റിലാണ് അല്ലെ? ഇവിടെ ഇരിക്കുന്നു, മുറിയിലിരിക്കുന്നു.